ഒരു അടിപൊളി ടേസ്റ്റിൽ നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കിയാലോ? ചപ്പാത്തിയുടെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ പത്തിരിയുടെ കൂടെയോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു ചിക്കൻ കറി, ഭയങ്കര ടേസ്റ്റ്. നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അര കിലോ ചിക്കനാണേ, അതെടുത്ത് ഒരു പാത്രത്തിലേക്കിട്ടു. അതിലേക്ക് നമ്മൾ ഒരു അര സ്പൂൺ മുളക് പൊടി, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, ഒരു അര സ്പൂൺ വിനാഗിരി. നന്നായിട്ട് ഒന്ന് പുരട്ടി വെക്കുകയാണ്. ഈ കറി നമ്മൾ പൊരിച്ചിട്ടാണ് വെക്കുന്നത് കേട്ടോ. ഇത് ഞാനിപ്പോൾ അര കിലോ ചിക്കനെ എടുത്തിട്ടുള്ളത്. നമ്മളെ ചുവട് കട്ടിയുള്ള ഒരു ചീനച്ചട്ടി അടുപ്പ് വെച്ചു. ഇതാ അത് വറക്കാൻ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു. ഇതിനകത്ത് തന്നെയാണ് നമ്മൾ സവോള വഴറ്റി നോക്കുക കേട്ടോ. കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി. നമ്മൾ ചിക്കനേൽ നമ്മൾ മസാലയൊക്കെ പുരട്ടി ഇവിടെ ഇങ്ങനെ റെസ്റ്റിന് വെച്ചിരിക്കുകയാണ്. ഈ വെച്ചിരിക്കുന്ന സമയത്ത് തന്നെ എണ്ണ ചൂടാക്കാനും വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമ്മുടെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഒന്ന് ചതച്ച് കൊണ്ടുവരണേ. നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാവേ. ഇത് ചപ്പാത്തിക്കും പത്തിരിക്കും അതുപോലെ തന്നെ ഒക്കെ ഉള്ള കറിയാണേ. ചപ്പാത്തി, പത്തിരി, നൂൽപുട്ട്, പാലപ്പമൊക്കെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട്. ഒരുപാട് ഫ്രൈ ആയി പോരുത് കേട്ടോ. ഇതാ ഇത്രേ ആകാവുള്ളൂ. ഷാലോ ഫ്രൈ അല്ല, എന്നാൽ കുറച്ചും കൂടെ ഒരു മുക്കാൽ വേവ് ചിക്കൻ വെന്തിട്ടുണ്ട്. നിങ്ങൾ എത്ര ചിക്കൻ വേണേലും എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ വൈകിട്ടത്തെ കറിക്ക് വേണ്ടിയിട്ട് മാത്രം അര കിലോ ചിക്കൻ എടുത്തിട്ട് ഒന്ന് കാണിച്ചു തരുവാണേ. രാത്രി ചപ്പാത്തിക്കുള്ള കറിയാണ്. ഇതിനകത്ത് എണ്ണ കൂടുതലാണെങ്കിൽ നമുക്ക് കുറച്ചെടുത്ത് മാറ്റാവേ. നമുക്കിത് ആവശ്യമുണ്ട്. ഈ എണ്ണ നമുക്കൊന്ന് കിഴങ്ങൊക്കെ വറുത്തിടാനുണ്ട്. അപ്പം നമുക്ക് പാകത്തിന് എണ്ണ എടുത്തു. ഇതാ നമ്മുടെ സവോള ഇട്ട് കൊടുത്തു. രണ്ട് മീഡിയം സൈസ് സവോളയാണ് ചെറുതായിട്ട് അരിഞ്ഞത്, ഒന്ന് ഇട്ട് കൊടുക്കാം. ഒരു പത്ത് പന്ത്രണ്ട് ചെറിയുള്ളി അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാവേ. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ സവോളയും ചെറിയുള്ളിയൊക്കെ നല്ലപോലെ ഒന്ന് മൂത്ത് വരുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മൾ എടുത്തു വെച്ചിരുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതില്ലേ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി നമ്മുടെ സവോള ചെറിയുള്ളി എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി ഇതേ നമ്മൾ രണ്ട് മീഡിയം സൈസ് തക്കാളിയാണ്, ഇതൊന്ന് ഇതും നന്നായിട്ട് വഴരണം. ചിക്കൻ ഏകദേശം വെന്തിരിക്കുന്നതുകൊണ്ട് നമുക്ക് പണി എളുപ്പമാണ് കേട്ടോ. ഇതൊന്നായി കിട്ടിയാൽ വേഗം നമ്മുടെ പരിപാടി തീരും. ഇനിയേ നമ്മുടെ സവോളയും തക്കാളിയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കേ നമ്മുടെ പൊടി ഐറ്റംസൊക്കെ, തീ ഒന്ന് കുറച്ച് കേട്ടോ, പൊടി ഐറ്റംസൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതാ ഒരു അര സ്പൂൺ മുളക് പൊടി, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ചിക്കൻ മസാലയാണ് കേട്ടോ. അത് ആ ഒരു സ്പൂൺ മുഴുവനെ ഇട്ടോ. ഇതാ ഒരു അര സ്പൂൺ ഗരം മസാല. ഇതൊരു പച്ചച്ചുവ മാറുന്നവരെ ഒന്ന് ഇളക്കുക. അതിന് ശേഷം ദാ നമ്മുടെ ഈ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ ഒന്ന് തട്ടുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മളിതിലേക്ക് രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇത് ചെറു തീയിൽ ഇരുന്നൊന്ന് വെന്തോട്ടെ. ബാക്കിയും കൂടെയുള്ള വേവൊക്കെ ഒന്ന് കുറുകി ഒന്ന് വരുന്നവരെ മൂടി വെച്ച് നമുക്ക് വേവിക്കാം. മൂടി വെച്ച് വേവിക്കാം. ഈ സമയത്തേ ഇനി നമുക്ക് അധികം പണിയൊന്നുമില്ല കേട്ടോ. നമ്മൾ വറുത്ത് കോരിയതിൽ കുറച്ച് എണ്ണ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, ഒത്തിരി എണ്ണ വേണ്ടാന്ന് വെച്ചിട്ട്. അതിലേക്ക് നമ്മൾ ചെറിയുള്ളി അരിഞ്ഞു കൊടുക്കണം, കിഴങ്ങ് വറുത്തിട്ട് കൊടുക്കണം. ഇത് കണ്ടോ നമ്മുടെ കിഴങ്ങ് കണ്ടോ, ഒരു ചെറിയ കിഴങ്ങ് എടുത്തിട്ട് ഞാനിങ്ങനെ വട്ട അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. നമ്മളൊരു പാനിലേ നമ്മൾ എടുത്തു വെച്ചിരുന്ന എണ്ണ ഇച്ചിരി ഉണ്ടായിരുന്നു, അതെടുത്തായിരുന്നു. നമ്മളിത് ഈ കിഴങ്ങ് ഇങ്ങനെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ഒരു ചെറിയ കിഴങ്ങാണ്, ഞാനിപ്പോൾ അരക്കിലോ ഇറച്ചിയല്ലേ എടുത്തിട്ടുള്ളൂ. ഇപ്പം നമുക്കൊരു ചപ്പാത്തിക്ക് ഒരു കറി ഉണ്ടാക്കുവാണ്, അപ്പോൾ അത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരുവാ കേട്ടോ. നമ്മുടെ കിഴങ്ങേ ഒന്ന് തിരിച്ചും മറിച്ചുമൊക്കെ ഒന്ന് ഇട്ട് വറുത്തെടുക്കണേ. ഇതെന്തിനാണെന്നറിയോ, ചുമ്മാ ഒരു ഗാർണിഷിങ്, നല്ല രസമല്ലേ ഇങ്ങനെയൊക്കെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പം ഇത് നമ്മുടെ കിഴങ്ങായി വരുന്ന സമയത്ത് ദാ നമ്മുടെ ചെറിയുള്ളിയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി. ഈ കറി ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ വിരുന്നുകാർ വരുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഞാൻ ഫങ്ഷനൊക്കെ നടത്തുകയൊക്കെ ആണെങ്കിലൊക്കെ വെറുതെ നമ്മൾ ചിക്കൻ കറി ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയോ, നല്ല ടേസ്റ്റാ. ചോറിന് മാത്രം ചേരത്തില്ലെന്നേ ഉള്ളൂ, ബാക്കി എന്തിൻ്റെ കൂടെ നമുക്ക് പോവും. കപ്പയ്ക്കും ചേരത്തില്ല, ബാക്കി എല്ലാത്തിൻ്റെയും കൂടെ നമുക്ക് കഴിക്കാം.
നമുക്ക് തുറന്നിട്ട് നമ്മുടെ കറി എന്തായെന്ന് നോക്കണ്ടേ. ദാ രണ്ടാം പാലൊക്കെ നല്ല പോലെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗവിൽ തീയൊക്കെ ഒന്ന് കുറച്ചിട്ട് നമ്മുടെ ഒന്നാം പാൽ, ഒരു കപ്പ് ഒന്നാം പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒന്നാം പാൽ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അഞ്ച് പേരുള്ള ഒരു ഫാമിലിയിലേക്ക് വൈകിട്ടത്തേക്കിന് ഒരു നേരത്തേക്കിന് ഇത്രയും കറി ആവശ്യം ഉണ്ടാവുള്ളൂ. ചപ്പാത്തിക്കോ അല്ലെങ്കിൽ പൊറോട്ടയ്ക്കോ പത്തിരിക്കോ ഒക്കെ രാത്രിയിലത്തെ ഒരു നേരത്തേക്കിന് ഈ കറി ധാരാളം മതി. നമ്മുടെ കറിയുടെ ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞിട്ട് പതിയെ ഒന്ന് തുള്ളിയൊക്കെ വരുന്നുണ്ട്. നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാം. ഇതാ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കിഴങ്ങില്ലേ, കിഴങ്ങും ചെറിയുള്ളിയും എണ്ണ ഒഴിവാക്കിയിട്ട് അങ്ങ് ഒഴിച്ചോ കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ മല്ലിച്ചപ്പ് കണ്ടോ, ഇതൊന്ന് ഇട്ട് കൊടുക്കുക. കറി റെഡി. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ചോ. ഉപ്പൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. ഇത്രയേ ഉള്ളൂ പരിപാടി. സ്റ്റൗ ഒക്കെ ഓഫാക്കി. ഇനി നമുക്ക് ചപ്പാത്തിയുടെ കൂടെ വിളമ്പാം. ദാ നമ്മുടെ കറിയൊക്കെ എടുത്ത് നമുക്ക് വിളമ്പാം. അങ്ങനെ നമ്മുടെ ഒരു സൂപ്പർ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ആദ്യം തൊട്ടേ പറഞ്ഞു ചോറിൻ്റെ കൂടെ ചേരുകയില്ല, ചപ്പാത്തി ബാക്കിയുള്ള എല്ലാ ഐറ്റത്തിൻ്റെ കൂടെ കപ്പയുടെ കൂടെയും ചേരത്തില്ല, ബാക്കി എല്ലാത്തിൻ്റെ ഐറ്റത്തിൻ്റെയും കൂടെ ചേരും. നല്ല അടിപൊളി ഒരു കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നമ്മളിപ്പം ഇന്ന് രാത്രിയിലത്തേക്കിന് വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കിയ കറിയാണ്. അപ്പോൾ ഞാൻ നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അര കിലോ ചിക്കൻ എടുത്തിട്ട് പെട്ടെന്നുണ്ടാക്കിയ ഒരു കറി, അതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. പിള്ളേരൊക്കെ കഴിക്കാൻ തിരക്ക് പിടിക്കുന്നു. അപ്പോൾ ഞാൻ വേഗം ടേസ്റ്റും കൂടി ഒന്ന് നോക്കി പറഞ്ഞിട്ട് നമുക്ക് കഴിക്കാം. ഇതാ മക്കൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ്. തേങ്ങാപ്പാലിലൊക്കെ ആയതുകൊണ്ട് തന്നെ എരിവൊക്കെ കുറവാണ്, ഭയങ്കര ടേസ്റ്റുമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാം കേട്ടോ. അപ്പം ഞങ്ങൾ പോയിട്ട് കഴിക്കട്ടെ. പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരാം. ബൈ.